പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്. ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇതിന് ഞാൻ മറുപടി പറഞ്ഞാൽ തെറിയായി പോകും. എന്താ സംഭവം എന്നറിയ നിങ്ങള്? നിങ്ങൾ ശരിക്ക് ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇവനീ പറഞ്ഞ വാചകത്തെ പോലെ കുഫർ ലോകത്ത് പറഞ്ഞ ഒരു ധിക്കാര്യം ആകാശത്തിന്റെ ചോട്ടിൽ ആദം സന്തതികളിൽ ഫിറൗൻ, ഹാമാൻ, നമ്രൂദ്, അബൂജഹൽ ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം ഉണ്ടല്ലോ, അവരുടെ മൊത്തം കുഫർ ഒന്നിച്ച് വിളമ്പിയ അബ്ദുസമദ് സഖാഫി. എന്തിനാ മർക്കസ് സഖാഫത്ത് സുന്നിയ നരകം വേണോ? മർക്കസ് സഖാഫത്ത് സുന്നിയിൽ കുട്ടികളെ കൊണ്ടുപോയി ചേർത്തോ, ഉറപ്പായിരിക്കും നരകം. പഠി പഠിച്ചു മനസ്സിലാക്കി. ഈ സഖാഫി എന്താ പറയണേ? ഈ ദുനിയാവും നമുക്ക് തരാനുള്ളത് ശൈഖുനയാണ്. അപ്പൊ ഖുർആനിലെ ആയത്ത് എന്ത് ചെയ്യും? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ, ഈ ദുനിയാവിൽ നല്ലത് തരണേ റബ്ബേ, വബിൽ ആഖിറ, ആഖിറത്തിലും നല്ലത് തരണേ റബ്ബേ. ഈ പ്രാർത്ഥന സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി എന്താക്കും ഈ പ്രാർത്ഥന? അപ്പൊ സമസ്തക്കാര് പ്രാർത്ഥിക്കേണ്ട എങ്ങനെയാ? ഈ ദുനിയാവും ആഖിറവും സി എം മടവൂരെ നിങ്ങൾ തരണേ എന്ന് ചിന്തിക്ക്, ആലോചിക്ക്. ഇനി എന്താ പറയണത്? ദുനിയാവിലും ആഖിറത്തിലും എന്ത് ഖൈറുണ്ടോ, എന്ത്, ആ പ്രയോഗം നോക്ക്, എന്ത് ഖൈറുണ്ടോ അത് സി എം മടവൂരാ തന്നത്. പടച്ചോനെ, ഇവനൊക്കെ ആയിട്ടൊരു ബദർ ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ മുൻനിരയിൽ ഇന്ന നിർത്തിയിരുന്നെങ്കിൽ സുബ്ഹാനല്ലാഹ്. ചിന്തിക്കുങ്ങള്. ഇനി നിങ്ങൾ ചിന്തിച്ചോ, യൂസുഫ് നബീന്റെ ഒരു ദുആ അതാദ്യം ഒന്ന് ശ്രദ്ധിക്കുക. റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസി ഫാത്തിറസ് സമാവാതി വൽ അർളി അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ. ഓ സുബ്ഹാനല്ലാഹ്. മർക്കസു സഖാഫത്ത് സുന്നിയയിൽ അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുന്നില്ല എന്നെനിക്കുറപ്പാണ്. അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുന്നില്ല. കാന്തപുരം പോലും ബുഖാരി എടുക്കണത്, ഖുർആൻ എടുക്കാറില്ല. എന്താ പറഞ്ഞേ? സൂറത്ത് യൂസുഫ് പന്ത്രണ്ടാം അധ്യായം നൂറ്റിയൊന്ന്. ഇനി അർത്ഥം കേക്ക്. റബ്ബി റബ്ബേ ഖദ് ആതൈതനീ മിനൽ മുൽക്കി, രാജാധികാരത്തിൽ നിന്ന് ആ അനുഗ്രഹം നീ എനിക്ക് നൽകി. സ്വപ്നവ്യാഖ്യാനം എന്ന അനുഗ്രഹം നീ എനിക്ക് നൽകി. അൻത വലിയ്യി ഫിദ്ദുന്യ, ഈ ദുനിയാവിലും ആഖിറത്തിലും നീയാണ് എൻ്റെ വലിയ. എന്തെനിക്ക് കിട്ടണമോ അത് നിന്നിൽ നിന്നാണ്. അൻത വലിയ്യി ഫിദ്ദുന്യ.
വൽ ആഖിറ തവഫനി മുസ്ലിമൻ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണം, ആഖിറത്തിൽ സാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. ഈ നിയമത്ത് മുഴുവനും ചോദിക്കുന്ന യൂസുഫ് നബി ആരോടാ? അള്ളാനോടാണ്. അബ്ദുസമദ് സഖാഫി ചോദിക്കണതോ സി എം മടവൂരിനോടാണ്. കുഫറാണോ തൗഹീദാണോ? അടുത്തത് അള്ള പറയണോ, അള്ള പറയണ ശ്രദ്ധിച്ചോളി. പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിം ഏഴാമത്തെ വചനം. സെൽഫികൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇതാ സെൽഫികൾ. ഖുർആനിലെ പതിനാലാം അധ്യായം ഏഴാമത്തെ വചനം. വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും മിന്ന അദാബി ലശദീദ്. നിങ്ങൾക്ക് ഞാൻ ഒരുപാട് അനുഗ്രഹം നൽകി, ആ അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും, അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾ എന്നോട് നന്ദികേട് കാണിച്ചാലോ ഞങ്ങളെ ശിക്ഷിക്കും. പറയൂ, അനുഗ്രഹം തരുന്നത് ആരാണ്? ഈ ദുനിയാവിലും ആഖിറത്തിലും അനുഗ്രഹം തരുന്ന സി എം മടവൂരാണോ? ഈ വിശ്വാസം, ഈ പ്രചരണം, ഇതനുസരിച്ചുള്ള ജീവിതം കുഫറാണ്, ഷിർക്കാണ്. ഈ മനുഷ്യൻ പ്രചരിപ്പിക്കുന്നത് ഷിർക്കാണ്, കുഫറാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ബൽക്കീസിന്റെ സിംഹാസനം പ്രത്യക്ഷമായപ്പോ അദ്ദേഹം പറഞ്ഞ വാചകം എന്താ? ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതിന്റെ റബ്ബിന്റെ നിയമത്താണ്. നിയമത്തൊക്കെ റബ്ബിൽ നിന്നാണ്. ഇയാൾ പറയണതോ എല്ലാ നിയമത്തും മരിച്ചുപോയ സി എം മടവൂരിന്നാണ്. ഇതിനോളം വലിയൊരു കുഫർ. ഞാൻ സമസ്തയിലെ കാന്തപുരത്തിനാണ് പറയുന്നത്. ആദ്യം ഒന്നാമത്തെ അധ്യായം മുതൽ വയസ്സായില്ലേ മരിക്കാനായി ഇരുന്ന് പഠിക്ക്, എന്നിട്ട് താങ്കളുടെ അനുയായികളെ ഈ ഖുർആൻ പഠിപ്പിക്കും, ചിന്തിക്ക്. ഇനി എന്താ നിങ്ങളോട് പറയേണ്ടത് എനിക്കറിയില്ല. ഏത് ഏത് തെളിവാ നിങ്ങൾക്ക് തരേണ്ടത്?